K S R T C ബസിന് സുഗമമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കി നാട്ടുകാർ. മൂലമറ്റം കോട്ടമല റൂട്ടിലോടുന്ന K S R T C service Memuttam ഭാഗത്തേക്ക് ട്രിപ്പ് നീട്ടുന്നതിന് മുന്നോടിയായിട്ടാണ് നാട്ടുകാർ ഒന്നടങ്കം ശ്രമദാനം നടത്തിയത്. കൂട്ടായ ശ്രമത്തിലൂടെ ഒറ്റ ദിവസം കൊണ്ട് ഈ പാത സഞ്ചാരയോഗ്യമാക്കി.
യാത്രാക്ലേശം ഒഴിവാക്കുന്നതിനായി മൂലമറ്റം കോട്ടമല റോഡിൽ ആശ്രമം വരെ നിലവിൽ സർവീസ് നടത്തുന്ന ട്രാൻസ്പോർട്ട് ബസ് വാഗമണിലേക്കുള്ള പ്രവേശന കവാടമായ മേമുട്ടം കവല വരെ നീട്ടുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരുന്നു. അടുത്തയാഴ്ച ഈ റൂട്ടിലേക്ക് എത്തിച്ചേരുന്ന ബസ്സിനായി നേരത്തെ നടത്തിയ ട്രയൽ റണ്ണിൽ ആശ്രമം മുതൽ മേമുട്ടം കവല വരെയുള്ള നാല് കിലോമീറ്റർ ദൂരം കാട് പടർന്നും മരങ്ങൾ റോഡിലേക്ക് വളഞ്ഞും ബസ്സിന് കടന്നു പോകുവാൻ ഏറെ പ്രയാസമായിരുന്നു. ഈ ഭാഗങ്ങളാണ് ഒരു ദിവസം നീണ്ടുനിന്ന പ്രവൃത്തികളിലൂടെ വെട്ടിത്തെളിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ശ്രമദാനത്തിൽ നാട്ടുകാരോടൊപ്പം വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും കൈകോർത്തതോടെ പണികൾ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. ആറാം വാർഡ് മെമ്പർ ബിനീഷ് വിജയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ ഉളുപ്പൂണി വാർഡ് മെമ്പർ എബിൻ ജോണി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇവിടുന്ന് ഞങ്ങൾക്കൊരു ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ ഒരു ബസ് വരിക എന്ന് പറയുന്നത് കാലക്രമേണ നമുക്ക് ഉളുപ്പൂണിലേക്ക് ആ ബസ് കൊണ്ടുവരാനുള്ളൊരു സംവിധാനവും എല്ലാം പിന്നീട് ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇങ്ങനൊരു കാര്യം, ഇങ്ങനെ ഒരു ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച്, അതായത് ഒരു സേവനവാരത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു കാര്യം ചെയ്തപ്പോൾ ഒരു നല്ല കാര്യമായിട്ട് തോന്നി. അതപ്പോൾ അതോടൊപ്പം തന്നെ അതൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യത്തിനും ഒരു വിജയം ഉണ്ടാകത്തുള്ളൂ.
ഏഴാം വാർഡ് മെമ്പർ പി എ വേലുക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കോട്ടമല റോഡ് വികസന സമിതി ചെയർമാൻ മനയാനി ജോർജ്, മൂലമറ്റം വനംവകുപ്പ് സ്റ്റേഷനിലെ forester Sunilkumar, fire and rescue officer S Aravind, Roy Varghese, M D Devadas, Moolamattom സ്റ്റേഷനിലെ transport in charge Prasannan, rescue defence volunteer team leader Sivadas, tribal promoter Geethu തുടങ്ങിയവർ സംസാരിച്ചു. ആറാം വാർഡുകാർ ജലന്ധർ മുതൽ മുകൾ ഭാഗത്തേക്ക് മൂന്ന് ടീമുകളായും ഏഴാം വാർഡിലെ മേമുട്ടംകാരും അഞ്ചാം വാർഡ് ഉറുമ്പള്ളുകാരും ഏലപ്പാറ പഞ്ചായത്തിലെ ഉളുപ്പൂണി വാർഡുകാരും സംയുക്തമായി മേമുട്ടം കവലിൽ നിന്നും താഴ്ഭാഗത്തേക്കും വഴി നന്നാക്കുകയായിരുന്നു. Fire force, forest, transport, health ഡിപ്പാർട്ട്മെന്റുകളും തൊഴിലുറപ്പ്, കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരും ഒരുമിച്ച് ഇറങ്ങിയപ്പോൾ ദുർഘടം പിടിച്ച പണികൾ ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. News bureau, Moolamattom.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം premium quality hundred percent pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.